ചിച്ചി ചിച്ചി ഡോറ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വർത്താനം കേൾക്കാതെ, ഈ ഒരു പാട്ട് കേൾക്കാതെ ഒരു ദിവസം പോലും പാസ്സായി പോവില്ല അല്ലേ? നമ്മുടെ ഡോറ ഇറങ്ങുന്നു, നിങ്ങൾ അവിടെ എന്താണ് കണ്ടത്, കുറുനരിയെ മോഷ്ടിക്കരുത്, ബഹളം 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 ബഹളം. ഇതിനൊപ്പം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും അങ്ങ് തുടങ്ങും, ദാ അവിടെ ഉണ്ട് ഡോറ, അങ്ങോട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ഡോറ നമ്മൾ ഉദ്ദേശിച്ച ആളാണോ? അല്ല. ഈ ഡോറ the explorer എന്ന ഈ കാർട്ടൂണിന് പിറകിൽ ഒരു സ്റ്റോറി തന്നെയുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇത് നടന്നതായിട്ട് പറയപ്പെടുന്നത്. ഏകദേശം മൂന്ന് കഥകൾ, അല്ല മൂന്നൊന്നുമല്ല, നാലോ അഞ്ചോ കഥകൾ ഇതിനെ സംബന്ധിച്ച് പ്രചരിക്കുന്നുണ്ട്. അതിലെ മൂന്ന് കഥകൾ ഇന്ന് നമുക്കറിയാം. ഡോറ എന്ന് പറഞ്ഞ് ശരിക്കും ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ഡോറ ദ എക്സ്പ്ലോററിലെ പോലെ അത്ര മനോഹരമൊന്നും ആയിരുന്നില്ല എന്ന് മാത്രം. ആദ്യത്തെ കഥ പറയുന്നത് ഇങ്ങനെയാണ്. ഡോറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു വീട്ടിലുണ്ടായിരുന്നു. അച്ഛനും അമ്മയും അവളും അടങ്ങുന്നതായിരുന്നു ആ ഒരു കുടുംബം എന്ന് പറയുന്നത്. പക്ഷേ അവളുടെ ഒരു കസിൻ ഉണ്ടായിരുന്നു. സ്ഥിരമായി ഡോറയെ സന്ദർശിക്കാൻ വീട്ടിലെത്തും. അവൾക്കായി ഒരു പെറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ നമ്മുടെ ഡോറ ദ എക്സ്പ്ലോറിൽ കാണുന്ന പോലെ ബുജി, അതായത് ബൂട്ട്സ് ഒന്നും ആയിരുന്നില്ല, കൊരങ്ങനല്ലാണ്ട് ഒരു പട്ടിക്കുഞ്ഞായിരുന്നു എന്ന് മാത്രം. അങ്ങനെ ഈ പെറ്റുമായിട്ടൊക്കെ ഇവളിങ്ങനെ കളിച്ച് ധരിച്ച് നടക്കുന്ന സമയത്ത് ഈ കസിൻ കാണാനെത്തും. പക്ഷേ ഈ കസിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തങ്ങളുടെ ആ കുഞ്ഞു കസിനോടൊപ്പം കളിക്കുക എന്നൊന്നും ആയിരുന്നില്ല. അവൻ്റെ ചില വൈകൃതങ്ങൾ അവളിൽ പരീക്ഷിക്കുക എന്നതായിരുന്നു. ആ രീതിയിൽ ഈ കുട്ടിയെ വളരെ മോശമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ ഇവൻ ആരംഭിക്കുന്നു. ഈ കുഞ്ഞ് ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി കണ്ടെത്തിയ വഴി എന്താണെന്നല്ലേ, അതായത് ചുറ്റും ഉണ്ടായിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ മറ്റും അവളുടെ ഒരു ജീവിതത്തിലെ കഥാപാത്രങ്ങളാക്കി മാറ്റി. അതായത് നമ്മളിപ്പോൾ ഈ ഒരു ഡോറ എന്ന് പറയുന്ന കാർട്ടൂണിൽ കാണുന്ന ഓരോ കഥാപാത്രങ്ങളും അവളുടെ സങ്കല്പത്തിൽ നിന്ന് അവൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ആ സങ്കല്പ കഥാപാത്രങ്ങളുമായി ഞാൻ യാത്ര പോകുന്നു, കൂട്ടുകാരുടെ പാർട്ടിക്ക് പോകുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഒരു ദിവസം ഈ ഒരു ഒരു മോശമായിട്ടുള്ള ഈ യൂസുകൾക്കൊടുവിൽ അവളെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്താണ് ഏതാണ് തൻ്റെ കുഞ്ഞിന് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി മാതാപിതാക്കൾ ശ്രമിച്ചിട്ട് പോലും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. പിന്നീടാണ് ഈ ഒരു വിവരങ്ങളൊക്കെ പുറത്തറിയുന്നത്. ഇതിൽ നിന്ന് ഇൻസ്പയർ ആയാണ്, അതായത് എന്തായാലും ആ കുഞ്ഞ് ജീവിതത്തിലോ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, എന്നാൽ പിന്നെ ആ ഒരു കാര്യം നല്ല രീതിയിൽ തന്നെ കുറേ അധികം കുഞ്ഞുങ്ങൾക്ക് സന്തോഷമാകുന്ന തരത്തിൽ കാർട്ടൂൺ രൂപത്തിൽ അവതരിപ്പിക്കാം എന്നുള്ള രൂപേണയാണ് ഡോറ the explorer build ചെയ്തെടുത്തതെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സ്റ്റോറി എന്ന് പറയുന്നത് ഫ്രാൻസിൽ നടന്നതായിട്ടാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ അവിടെ ഡോറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അത് ഈ നമ്മുടെ കാർട്ടൂണിലൊക്കെ പോലെ തന്നെ ഒരു മിടുക്കി കുട്ടിയായിരുന്നു, ഒരു കുസൃതി കുട്ടി തന്നെയായിരുന്നു. അച്ഛനും അമ്മയും പറഞ്ഞാലൊന്നും കേൾക്കുകയൊന്നുമില്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് കറങ്ങി നടക്കണം. അവൾക്ക് കൂട്ടായിട്ടൊരു പെറ്റുണ്ടായിരുന്നു, ഒരു പട്ടിക്കുഞ്ഞായിട്ട് തന്നെയാണ് പറയുന്നതും. അവരിങ്ങനെ കറങ്ങി നടക്കും, അവിടെയൊക്കെ പോകും. എന്താ പറയുക, നമ്മൾ ഈ കാണുന്നത് പോലെ ഇലയും മരങ്ങളും ഒക്കെ അവരോട് സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഈ ഡോറ എന്ന കുഞ്ഞുമിടുക്കി പോയത് തൊട്ടടുത്തുള്ള ഗ്രാമപ്രദേശമല്ലേ, തൊട്ടടുത്തുള്ളൊരു കാട്ടുപ്രദേശത്തിലേക്കാണ്. പക്ഷേ വിചാരിച്ചതുപോലെ വൈകുന്നേരത്ത് വീട്ടിലേക്ക് തിരിച്ചു വരാനായപ്പോഴേക്ക് അവൾക്ക് വഴി അറിയാതെ വന്നു.
അവിടെ തങ്ങിപ്പോകുന്നു. പക്ഷേ ഇരുട്ടായതോടുകൂടി ഈ പറയുന്ന പകലത്തെ ഒരു സൗന്ദര്യവും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ളത് ഈ ഡോറ എന്ന് പറയുന്ന കുഞ്ഞു പെൺകുട്ടി മനസ്സിലാക്കുകയാണ്. കാട്ടിൽ നിന്ന് അറിയാത്ത മൃഗങ്ങളുടെ ശബ്ദങ്ങൾ വരെ ഉയരാൻ തുടങ്ങി. ഡോറ ശരിക്ക് പേടിക്കുന്നുണ്ട്. കൂട്ടുകാരനായ ഈ കുഞ്ഞു പട്ടിക്കുട്ടി അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കുറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലാകുന്നു ഒരു ചെന്നായ ഇവർക്കരികിലേക്ക് വരുന്നുണ്ടെന്നുള്ളത്. ഈ പട്ടിക്കുഞ്ഞ് പെട്ടെന്ന് തന്നെ ഡോറയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ചെന്നായുമായി അടിപിടിയൊക്കെ കൂടി. പക്ഷെ എന്ത് ചെയ്യാനാ, കുഞ്ഞിന്, ആ പട്ടിക്കുഞ്ഞല്ലേ, അതിനെന്ത് ചെയ്യാൻ പറ്റും, എത്ര ചെറുക്കാൻ പറ്റും ചെന്നായെ? അത് ആദ്യം തന്നെ കൊലപ്പെടുത്തുന്നു ഈ ചെന്നായ. അതിനുശേഷം നേരെ ചെല്ലുന്നത് ഡോറയിലേക്കാണ്. ഡോറയെ ഒരുപാട് കടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത് അവസാനം ഡോറയും മരണപ്പെടുന്നു. ഡോറയെ അന്വേഷിച്ച് അച്ഛനും അമ്മയും നാട്ടുകാരും ഒക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ കാട്ടിൽ നിന്ന് ഏതോ ഒരു പെൺകുട്ടിയുടെ ശബ്ദം ഇവർ ഉറക്കെ കേട്ടു. പെട്ടെന്ന് തന്നെ നിൽക്കുകയും ചെയ്തുകൊണ്ട് എവിടെയാണ് എന്താണെന്ന് ഇവർക്ക് അറിയാനും സാധിച്ചില്ല. പിറ്റേന്ന് പുലർച്ചെ കാട്ടിലൊട്ടാകെ അന്വേഷിക്കുന്നതിൻ്റെ ഒടുവിൽ ഡോറയെയും ഈ ഒരു പെറ്റിനെയും അവർ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. അത് ആക്രമിച്ചതൊരു കുറുനരിയാണെന്ന് മനസ്സിലാകുന്നു. ഇതിൻ്റെ ഒരു ബേസിലാണ് ഡോറ the explorer cartoon ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. കാരണം ആ കുഞ്ഞ് അത്രയും ആഗ്രഹിച്ചതല്ലേ, അവൾക്ക് ആ രീതിയിൽ ജീവിക്കാൻ പറ്റിയില്ലല്ലോ, മരണപ്പെട്ടല്ലോ എന്നുള്ള രീതിയിൽ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണാറുള്ള ഒരു വില്ലനാണല്ലോ കുറുനരി. കുറുനരി മോഷ്ടിക്കരുതെന്നൊക്കെ പറയാറില്ലേ, ആ കുറുനരി തന്നെയാണ് ഈ ഡോറയെ കൊന്നതുകൊണ്ടാണ് ഈ തരത്തിൽ വില്ലനായിട്ട് ഈ ഒരു കാർട്ടൂണിലും ചിത്രീകരിച്ചതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ കഥയെ പ്രചരിക്കപ്പെടുന്നത് ഡോറ എന്ന് പറയുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നും അവൾക്ക് ഡൗൺ സിൻഡ്രോം ആയിരുന്നു എന്നും പറയുന്നുണ്ട്. അച്ഛനും അമ്മയും അവളെ വളർത്തിക്കൊണ്ട് വരുന്നതിനിടെ കുറേ അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഡൗൺ സിൻഡ്രോം ഉള്ളത് കൊണ്ട് തന്നെ ഒരു ദിവസം നടക്കുന്നത് എന്താണെന്നുള്ളത് ആ കുഞ്ഞ് അന്ന് തന്നെ അങ്ങ് മറന്നു പോകും. അങ്ങനെ ഇവർ ഇതിനായിട്ട് ഒരു പെറ്റിനെ വാങ്ങിക്കുകയാണ്, അതിനൊരു പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എവിടെയാണ് പോകുന്നതെന്നറിയില്ല, ആരെ മീറ്റ് ചെയ്യുന്നതെന്നറിയില്ല, എല്ലാവരോടും പോയി സംസാരിക്കുക. അതായത് പുതുതായിട്ട് ഒരാളെ കാണുന്നത് പോലെ തന്നെ അവൾ പെട്ടെന്ന് പോയി സംസാരിക്കുന്നു, ഇടപെടുന്നു. ഇതിലൊക്കെ ഒരു പ്രൊട്ടക്ഷൻ, അതായത് അറിയാത്ത ആരെങ്കിലും കുഞ്ഞിനെ ഉപദ്രവിക്കാതിരിക്കാനൊരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ ഒരു പെറ്റിനെ കൂടി ഇവർ വാങ്ങിക്കുന്നു. അങ്ങനെ ഈ പെറ്റും ഈ കുഞ്ഞുമായിട്ട് ആ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. കാരണം അച്ഛനും അമ്മയൊക്കെ എപ്പോഴും ജോലിക്ക് പോകുന്ന തിരക്കിലൊക്കെ ആയിരിക്കും, കുഞ്ഞിങ്ങനെ ആയിരിക്കും. അങ്ങനെ ആ ഡൗൺ സിൻഡ്രോം ഉള്ള കുഞ്ഞ് ഈ പെറ്റിനെയാണ്, അതായത് നമ്മളിപ്പോൾ കാണുന്ന ബുജീനെ പോലെ ഈ പെറ്റിനെ കൊണ്ട് ഇങ്ങനെ നടക്കും. എന്നിട്ട് അവിടെയുള്ള കാണുന്ന ആൾക്കാരെയൊക്കെ ഇവൾ മൃഗങ്ങളായിട്ട് സങ്കല്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനിടയിൽ നമ്മൾ കാണാറുള്ള കുറച്ച് കഥാപാത്രങ്ങളുണ്ട് കുഞ്ഞുങ്ങൾ ഈ കാണുന്ന ഡോറയിൽ, ഡെയ്ഗോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ശരിക്കും ഈ ഡൗൺ സിൻഡ്രോം ഉള്ള ഈ കുഞ്ഞു ഡോറയെ ഉപദ്രവിക്കാൻ വന്നിട്ടുള്ളവരാണെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ അറിയാത്ത കഥാപാത്രങ്ങളെ ഈ കുഞ്ഞു ഡോറ ഡൗൺ സിൻഡ്രോം ഉള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ എൻ്റെ കൂട്ടുകാരാണ്, ഇവരൊക്കെ എൻ്റെ അടുത്തേക്ക് വരുന്നത് സഹായത്തിനാണ്, ഇവരെ സഹായിക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള രീതിയിലാണ് ഈ ഡൗൺ സിൻഡ്രോം ഉള്ള ഈ കുഞ്ഞു ഡോറ കരുതി വെച്ചുകൊണ്ടിരുന്നത്. പിന്നീട് കുറേ കാലങ്ങൾ കഴിഞ്ഞാണ് ഈ കുഞ്ഞ് നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഈ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്യുന്നു. എങ്ങനെയാണ് മരണപ്പെടുന്നതെന്നറിയില്ല, എന്ത് കാരണമാണെന്നറിയില്ല, ഈ പെറ്റിനെയും കാണാതാകുന്നു.
തുടർന്ന് അച്ഛനും അമ്മയും തൻ്റെ കുഞ്ഞു മകളെ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമത്തിൽ എഴുതിയതാണ് ഡോറ the explorer എന്നും പറയുന്നുണ്ട്. കാരണം ഡൗൺ സിൻഡ്രോം ഉള്ള തൻ്റെ കുഞ്ഞിന് ഒരിക്കലും ഒറ്റയ്ക്ക് എവിടെയും യാത്ര ചെയ്യാനോ കൂട്ടുകാരെയൊക്കെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കൂട്ടുകാർ ഒരു എന്താ പറയുക ഒരു സൗഹൃദം സ്ഥാപിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള തൻ്റെ കുഞ്ഞ് സാങ്കല്പിക ലോകത്തെങ്കിലും വളരെ ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് യാത്ര ചെയ്ത് ജീവിക്കട്ടെ എന്നുള്ള ആ മാതാപിതാക്കളുടെ ആഗ്രഹമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഡോറ the explorer എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് കെട്ടുകഥകളാണോ ഉള്ളതാണോ എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെയും ആരും ഒരു പ്രൂഫോ കാര്യങ്ങളോ സമർപ്പിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ കാണുന്ന ഡോറയ്ക്ക് പിന്നിൽ ഇങ്ങനൊരു ബ്ലാക്ക് ഹിസ്റ്ററി അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് സ്റ്റോറി ഉണ്ടെന്ന് അറിയുന്നത് തന്നെ നമുക്കൊരു വിഷമം ഉണ്ടാക്കുക അല്ലേ? എന്തായാലും ഇതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങളടുത്ത് പറയാൻ പോണ്ട, അവരങ്ങ് ആഘോഷിച്ച് തന്നെ ഇരിക്കട്ടെ.